ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ക്ലിനിക്കിൽ പോയിട്ടില്ല, നല്ല സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ക്ലിനിക്കിൽ പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല പെരുമഴ പെയ്തു, നല്ലൊരു മഴയായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരട്ടോ. വെള്ളമൊക്കെ നിറയെ വെള്ളം മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ, ഈ സൈഡിലൊക്കെ. ഇവിടെ മഴക്കാലമായ മണ്ണിടിയോ എന്നുള്ള പേടിയാണ്. നല്ല മഴയാണ് കേട്ടോ, ഇടിയോട് കൂടിയുള്ള മഴയുണ്ട്. എന്താ നല്ല മഴയാണ്. സൗണ്ട് കേൾക്കണില്ലേ? ഉണ്ടാണ്ടോക്ക് വെള്ളം നിൽക്കണ. ഇവിടെ അങ്ങനെ പായ കെട്ടിയതുകൊണ്ട് വലിയ ചോർച്ചയൊന്നുമില്ല. മഴ. എന്തായാലും മഴക്കാലം വന്നാൽ ഈ കുന്നിൻ്റെ മുകളിൽ നിൽക്കാൻ ഭയങ്കര പേടിയാട്ടോ. ചിലപ്പോൾ മാറേണ്ടി വരും, ചിലപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ പോവും. അപ്പോൾ അധികപക്ഷം മാറ്റി താമസിക്കാറുണ്ട് ചിലരൊക്കെ. കൂടുതലും മഴയൊക്കെ ആണെങ്കിൽ എല്ലാവരോടും മാറി താമസിക്കാനൊക്കെ പറയാറുണ്ട് കേട്ടോ. ഈ വർഷം എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് കറിയൊന്നുമില്ല കേട്ടോ. ഇന്ന് ചുട്ട പപ്പടം കയ്പ്പക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ എണ്ണയിൽ പൊരിച്ചെടുത്തു. പിന്നെ കോഴിമുട്ട ഉണ്ടായിരുന്നു, അച്ചാറ്, കൊണ്ടാട്ടം മുളകും കൂട്ടിയിട്ടാണ് പപ്പടം ചൂടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചയ്ക്ക് ഞങ്ങളുടെ വിഭവം. അപ്പോൾ ഇതും കൂട്ടി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ കഴിക്കുന്ന എത്ര ആളുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ നാട്ടിലും മഴയുണ്ടോ? എല്ലായിടത്തും ഈ മഴ എല്ലായിടത്തും ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, tata, bye bye.